Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year 2026-2027 for pre-KG, LKG, UKG and 1 to 8 classes. Admissions are open for plus 1 classes also.
ആരക്കുഴ പഞ്ചായത്തിൽ ശക്തരായ മുന്നണി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വിജയം. പഞ്ചായത്ത് 13-ാം വാർഡിലാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ജോമി ജോസ് തെക്കിൽ വിജയിച്ചത്. ആരക്കുഴ പഞ്ചായത്ത് 13-ാം വാർഡിൽ ശക്തരായ മുന്നണി സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തി സ്വതന്ത്ര സ്ഥാനാർത്ഥിയുടെ വിജയം. യുഡിഎഫിന്റെ നിലവിലെ മെമ്പറെയും എൽഡിഎഫിന്റെ ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ സ്ഥാനാർത്ഥിയെയും എൻഡിഎ സ്ഥാനാർത്ഥിയെയും പരാജയപ്പെടുത്തിയാണ് സ്വതന്ത്രനായി മത്സരിച്ച ജോമി ജോസ് തെക്കിൽ 292 വോട്ടുകൾ നേടി വിജയിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥി ജിജു ഓണാട്ട 251 വോട്ടും എൽഡിഎഫ് സ്ഥാനാർത്ഥി ബെസ്റ്റിൻ ചേറ്റൂർ 152 വോട്ടും എൻഡിഎ സ്ഥാനാർത്ഥി ബിനു എൻജി 13 വോട്ടുകളുമാണ് നേടിയത്. 42 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ജോമി ജോസ് നേടിയത്. മറ്റ് സ്ഥാനാർത്ഥികളുടെ കഴിഞ്ഞ കാലഘട്ടത്തിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് ജനങ്ങൾ തന്നെ വിജയിപ്പിച്ചതെന്ന് ജോമി ജോസ് പറഞ്ഞു.
നമ്മളുടെ 13-ാം വാർഡിലെ വിജയത്തിന് ഈ നാട്ടുകാരെല്ലാവരും ഒറ്റക്കെട്ടായി ഞങ്ങളുടെ കൂടെ നിൽക്കുകയും നമ്മളോട് സന്തോഷത്തോടെ സ്നേഹത്തോടെ നമ്മളെ പരിശ്രമിക്കുകയും ചെയ്തു. ഇരുമുന്നണിയെയും തോൽപ്പിച്ച് സ്വതന്ത്രനായിട്ട് നിന്ന് ജയിക്കാനുള്ള കാരണം ഈ നാട്ടിലെ ജനത ഒറ്റക്കെട്ടായിട്ട് അവരുടെ എതിരായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് നമ്മൾക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ജയിച്ചതെന്ന് ഞാൻ എല്ലാവരെയും ഓർപ്പിക്കുക. എല്ലാവർക്കും നന്ദി പറയുകയാണ്.
മുന്നണികളുടെ നിലപാടിനോടുള്ള വിയോജിപ്പാണ് വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി വിജയിച്ചതെന്നാണ് പൊതുജനാഭിപ്രായം. News desk, Muvattupuzha news.